അസാധാരണമായതിൽ നിന്ന് വായന സാധ്യമാക്കുന്ന അവിസ്മരണീയമായ അനുഭവം. വാക്കിനും വരയ്ക്കുമപ്പുറം ദൃശ്യവും ശബ്ദവുമെല്ലാം സംവദിക്കുന്ന കലയുടെ ലോകം. കൊച്ചി മുസിരിസ് biennale മൂന്നാം പതിപ്പിനെയും കലാലോകം നെഞ്ചേറ്റുന്നു. പാരമ്പര്യത്തിൽ നിന്ന് പുതുമയിലേക്കുരുത്തിരിയാൻ, സമകാലിക കലയെ അടുത്തറിയാൻ അവസരം നൽകുന്നു. biennale ഉൾക്കാഴ്ചകൾ ഉരുവാക്കുന്നിടം. മലയാളിക്ക് ലോകോത്തര കലാപരിസരവുമായി സംവദിക്കാൻ ഒരിടം. 31 രാജ്യങ്ങളിൽ നിന്നായി 98 കലാകാരന്മാരുടെ 200ഓളം കലാസൃഷ്ടികളാണ് കൊച്ചിയുടെ കലാവേദികളിൽ ഇടം കാണുന്നത്. 5 വർഷങ്ങൾക്കിപ്പുറം ആദ്യ പതിപ്പിൽ നിന്ന് ഏറെ വളർന്നിരിക്കുന്നു biennale. കലയുടെ കുറിക്കുകൊള്ളുന്ന പ്രതികരണത്തിലൂടെ എതിർപ്പിന്റെ സ്വരങ്ങളെ അലിയിച്ചു തീർത്തിരിക്കുന്നു കലയും കലാകാരന്മാരും ആസ്വാദകരും ചേർന്ന ഈ ലോകം. ബിനാലെയും ഇൻസ്റ്റലേഷനുമെല്ലാം ഇന്ന് മലയാളി കടം കൊണ്ട വാക്കുകളാകുന്നു. മ്യൂസിയം, ഗാലറിയ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് കല മനുഷ്യനിലേക്ക് സഞ്ചരിക്കുന്നു. നിശ്ചലതയിൽ നിന്ന് ചലനത്തിലേക്ക്. വികാരങ്ങളുടെ, വിചാരങ്ങളുടെ പ്രതികരണത്തിന്റെ തീവ്രതയിൽ നിന്ന് കലാസൃഷ്ടി പിറവികൊള്ളുന്നു. കലയുടെ ലോകസഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു.
Forming in the Pupil of an Eye, that's the title of the biennale, this edition of the biennale, and it comes from an ancient idea that when a sage, opens his eye to the world, he assimilates all its multiplicities into that one moment of vision. And in the same way, he reflects it back to the world.
വേദനയുടെ കടലാണ് ചിലിയൻ സാഹിത്യകാരൻ റൗൾ സുറീത്തയുടെ സൃഷ്ടി.
വേദനയുടെ കടൽ നീന്തിക്കടന്ന് വായന സാധ്യമാകുമ്പോൾ വ്യവസ്ഥിതിക്ക് ലോകത്തിന് നേർക്ക് ചോദ്യങ്ങളുയരുന്നു. കലാപത്തിന്റെ കൊടിയ വേദനകളിൽ നിന്ന് സമാധാനത്തിന്റെ ലോകം സ്വപ്നം കണ്ട് പിറന്ന നാട്ടിൽ നിന്ന് പലായനം ചെയ്തവർ, സിറിയയിൽ നിന്ന് ഗ്രീസിലേക്ക് ജീവിതം പറിച്ചുനടാൻ യാത്ര തിരിച്ചവർ, ആ യാത്രയിൽ നിന്ന് കടൽ കവർന്നെടുത്ത കുഞ്ഞ് ഐലൻ കുർദിയുടെ ജീവൻ ലോക മനസാക്ഷിക്കേറ്റ പൊള്ളലാണ്. അസ്ഥിരമായ ആഭ്യന്തര സംഘർഷങ്ങളിൽ അലയുന്ന ജീവിതങ്ങൾക്ക് ആരു മറുപടി നൽകും? കാലത്തിന്റെ വേദന പങ്കുവയ്ക്കുന്നു റൗൾ സുറീത്ത. കാഴ്ചക്കാരനൊപ്പം നിൽക്കുന്നു കലയുടെ ലോകം. കലയുടെ സ്വാതന്ത്ര്യത്തെ, രാഷ്ട്രീയത്തെ കൂച്ചുവിലങ്ങിടാൻ പിന്നെ കലാകാരന് പോലും അധികാരമില്ല. ആസ്വാദകന്റെ, അനുവാചകന്റെ വായനയാണ് കലയുടെ ജീവൻ. കലയ്ക്ക് മാത്രം സ്വന്തമായ സ്വാതന്ത്ര്യം. വേലി കെട്ടിത്തിരിക്കാത്ത, സൂചകങ്ങളില്ലാത്ത biennale വേദികൾ വ്യാഖ്യാനത്തിന്റെ അനുഭവം കാഴ്ചക്കാരന് പതിച്ചു നൽകുന്നു. നിഗൂഢതയുടെ പിരമിഡ് കാഴ്ച. വിലക്ക് വീഴുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രമേയമാക്കി സ്ലൊവേനിയൻ ആർട്ടിസ്റ്റ് അലൻ സ്റ്റീഗർ തയ്യാറാക്കിയ ഇൻസ്റ്റലേഷൻ. കാഴ്ചയിലെ കൗതുകത്തിനുമപ്പുറം ആശയപരമായി സംവദിക്കുന്ന കലാസൃഷ്ടി. ഉൾക്കാഴ്ചകൾക്ക്, ഉരുത്തിരിയുന്ന ചോദ്യങ്ങൾക്ക്, ഉത്തരങ്ങൾക്കപ്പുറമുയരുന്ന ആധികൾക്ക് കലയാണ് ശരണം. ചില്ലിട്ട ഗാലറികളിൽ മറച്ചു നിർത്താതെ മനുഷ്യനിലേക്കിറങ്ങിയെത്തുന്ന കാഴ്ചയുടെ, ചിന്തയുടെ ലോകം. പൂർണ്ണവിരാമങ്ങളില്ലാതെ പുനർവായനയ്ക്കിടം നൽകുന്ന വിശാരദ.
സുദർശൻ്റെ ഈ multiple ways of seeing this project, ഇത് വിവിധ തരങ്ങളിലുള്ള മാധ്യമങ്ങൾ വച്ചുകൊണ്ട് തന്നെ വിവിധ കാഴ്ചപ്പാടുകളും എഴുത്തുകാരും പ്രൊഫഷണൽസ്, <clears throat> Writers, film makers, video artist, performers, theatre people, musicians, traditional practitioners, എല്ലാ തരത്തിലുള്ള കലകളുടെയും സംഗമം. അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സ്പിരിച്വലായിട്ടുള്ള റിവലേഷൻസ് നമുക്കതിൽ വളരെയധികം വർക്കുകളിൽ കാണാൻ പറ്റും.
ചോദ്യം ചോദിക്കാൻ വാക്ക് വേണ്ട എന്ന തിരിച്ചറിവ്. ചിദോവനു മജുംദാറിന്റെ ചിന്തകളുടെ നദീപ്രവാഹം സമ്മാനിക്കുന്നത് ജ്വലിക്കുന്ന കാഴ്ചാനുഭവം. കാഴ്ചയുടെ പ്രഭാപൂരത്തിനൊപ്പം കാതോർത്താൽ നേരിയ ശബ്ദതാളം. മനുഷ്യ മനസ്സിലുദിക്കുന്ന ഓരോ ചിന്തയും പകരുന്ന ഉൾച്ചൂട്. ഉത്തരങ്ങൾക്കും അപ്പുറമുയരുന്ന ചോദ്യങ്ങൾ. ചിന്തയറ്റ കാലം മൃതി എന്നോർമ്മിപ്പിക്കുന്നു ഈ നദീപ്രവാഹം. വൈവിധ്യമാണ് ബിനാലെയുടെ കരുത്ത്. ശബ്ദവും ദൃശ്യവും വർണ്ണവും സമ്മേളിക്കുന്ന ഇടം. കാഴ്ചകളുടെ, കലാവിന്യാസങ്ങളുടെ കാണാക്കാഴ്ചകൾ ചൂഴ്ന്നിറങ്ങിച്ചെല്ലുമ്പോൾ അപ്രത്യക്ഷമാകുന്ന കാഴ്ചയിലെ നിഗൂഢത.
ഓരോ തവണ biennale കാണുമ്പോഴും എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ സന്തോഷം ഇതിന് മുമ്പ് നടന്ന ബിനാലെയെക്കാട്ടിൽ വ്യത്യസ്തമാണ് ഓരോ തവണയും. പുതിയ പുതിയ കണ്ടെത്തലുകൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ ആഹ്ലാദങ്ങൾ, പുതിയ പുതിയ അത്ഭുതങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് biennale വരുന്നത്.
കാഴ്ചകളുടെ പുനർവായനയ്ക്ക് ജന്മമേകുന്ന കലയുടെ സ്വാതന്ത്ര്യം. കലയുടെ സംഗമഭൂമിയിൽ പുതിയ ലോകം പിറവികൊള്ളുന്നു. പാകിസ്ഥാനിൽ നിന്നെത്തിയ സൽമാൻ തൂറും ഹസൻ മുജ്താബയും പങ്കുവെക്കുന്നത് പലായനത്തിന്റെ, പറിച്ചുനടലിന്റെ വേദന. തീവ്രമായ വാക്കുകളിൽ നിന്ന് മുജ്താബയിലെ കവി തീക്ഷ്ണമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഭാഗ്യനാഥിന്റെ സീക്രട്ട് ഡയലോഗ് എന്ന കലാവിന്യാസം സുതാര്യമായ താളുകളിൽ ചാർക്കോൾ കൊണ്ട് കോറിയെടുത്ത വരകളാണ്. ഫ്രെയിം ചെയ്യാതെ ബാക്കി നിർത്തുന്ന താളുകൾ മനുഷ്യന്റെ ഉള്ളിലെ രഹസ്യ സംവാദങ്ങളുടെ ഭൂതവും വർത്തമാനവും പറയുന്നു.
മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു സംഭാഷണം. ഇത് അതായത് എനിക്കിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മൾ തന്നെ ഒരുപാട് അപരന്മാർ നമ്മളുള്ളിലുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ക്രീച്ചേഴ്സ് നമ്മളുള്ളിലുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. വാസ്തവത്തിൽ വരച്ചതിന് ശേഷം നമ്മൾ നോക്കുമ്പോഴാണ് ഇതിനെ തന്നെ എനിക്ക് തന്നെ അത് വേറൊരു തലത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് മനസ്സിലാവുന്നത്.
കല ജീവിതമാണ്, ഇരുണ്ട കാലത്തിന്റെ വെളിച്ചം. കലാകാരന്റെ ജീവരക്തം ചാലിച്ചാണ് കലയുടെ സൃഷ്ടിക്ക് പിറവി. ശൂന്യതയിൽ നിന്ന് ശബ്ദവും ഇരുട്ടിൽ നിന്ന് വെളിച്ചവും തേടി അലയുന്ന സൃഷ്ടിയുടെ മുഹൂർത്തങ്ങൾക്ക് പൂർണ്ണതയില്ല. തേടിയെത്തുന്ന കലയുടെ പ്രണയികൾക്ക് പുത്തനാഖ്യാനത്തിന് അവസരമേകി സൃഷ്ടിയെ അപൂർണതയുടെ ഏടായി ബാക്കി നിർത്തുന്നു. കല എന്തെന്ന അക്കാദമിക് അറിവ് അന്യമായവർക്കും പരിചിതമായിരിക്കുന്നു biennale. അന്യമായി നിന്ന കലാവിന്യാസമെന്ന വാക്ക് മലയാളി തിരിച്ചറിഞ്ഞിരിക്കുന്നു. സമകാലിക കലയെ മലയാളിയുടെ പരിസരത്തെത്തിച്ചു എന്നതാണ് കൊച്ചി മുസിരിസ് ബിനാലെയുടെ വിജയം.
കൊച്ചി മുസിരിസ് ബിയനാലിൻ്റെ പ്രസിദ്ധം ലോകം മുഴുവൻ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഇന്ത്യയെ ഒരു ഗ്ലോബൽ കൾച്ചറൽ മാപ്പ്, ആർട്ടിസ്റ്റിക് മാപ്പിൽ വെച്ച ഒരു ഇവൻറ്റാണ് ഈ കൊച്ചി മുസിരിസ് biennale. ഒരു രാജ്യത്തിൻ്റെ പിന്നെ ഇമേജ് ലോകം മുഴുവൻ വെറും അവരുടെ മിലിറ്ററിക്ക് ശക്തിയുണ്ടോന്നോ അവരുടെ നയതന്ത്രം നന്നായി നടക്കുന്നുണ്ടോ, അവരുടെ സാമ്പത്തിക വളർച്ച നല്ലപോലെ നടക്കുന്നുണ്ടോയെന്ന് മാത്രമല്ല, കൾച്ചറൽ പ്രോഡക്ട്സും അറിയണം.
പുതിയ വായനയ്ക്ക്, കലയുടെ ഉൾക്കാഴ്ചയ്ക്ക്, വരയുടെ പുതിയ സാധ്യതകൾക്ക് വഴി തുറക്കുന്നു biennale. പഴമയിൽ നിന്ന് പുതുമയിലേക്കുള്ള സഞ്ചാരം, ഇഴചേർന്ന് പിറക്കുന്ന പുതിയ കലാവിന്യാസങ്ങൾ പകരുന്ന കാഴ്ചയുടെ അനുഭവം.
അണുവിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, വെളിച്ചത്തിന്റെ തീവ്രതയിൽ കൂരിരുട്ട്. ഒന്നായി നിൽക്കുന്നത് പലതായി പരിണമിക്കുന്നു. ഇതിലെവിടെയോ കല പിറക്കുന്നു. മനുഷ്യനിൽ നിന്ന് പിറവിയെടുക്കുന്നത്, ഇത്രകാലത്തോളം പ്രപഞ്ചത്തിൽ നിലകൊണ്ടത് എല്ലാം കലയായി ഉരുത്തിരിയും. കാണാൻ കണ്ണും ഉൾക്കാഴ്ചയ്ക്ക് മനസ്സും വേണമെന്ന് മാത്രം.
Last time when I came here, I felt like I was in heaven. It's like poetry everywhere. Everything is so beautiful. Everything has so much to say. There's so much depth in it. And every piece of work has a lot of hard work put in.